ആ മതി മതി മതി, ഓവറാക്കണ്ട.
ആ പേടിച്ച് മൂത്രയിച്ച കുട്ടികളോ.
ഓ കിണ്ണ സാധനാട്ടാ. ആ വെട്ടിയതുണ്ടെങ്കിൽ
അല്ല,
ഇറങ്ങേണ്ടി വരും, ഇവിടേക്ക് നിൽക്കേണ്ടി വരും ഒരാളെ.
എന്നാ ഭാര്യ തുണി.
അഫ്സൽ ഇവിടെ നിന്നോ? മീൻ പിടിച്ചണ്ട. എന്നാ ഇജ്ജ്
എടുത്തു എടുത്തു.
ഇങ്ങോട്ട് എടുത്തോ.
അതല്ല ഭാര്യ, നിന്നിട്ട് കാര്യമില്ല, പൊടിച്ചാനും അറിയണ്ടേ?
ഇതാ ആ നൂല് പിടിച്ചാണ്ടേ ഇങ്ങോട്ട് എടുത്തിട്ടെന്നാ നൂല് പിടിച്ചാണ്ടേ.
ഇന്നെടുത്തോട്ടിപ്പാ.
അത് എടുക്കണ്ട്.
ഇതട്ടാ കട്ടിലാണ്, രേവാണ്. അല്ല രേവല്ല, കട്ടില കട്ടില.
കൊണ്ടുവരാ.
ലൂസ് ഡ്രാഗൺ ലൂസ് തന്നെയല്ല. പോയിക്കോട്ടെ, പോകണേ പോയിക്കോട്ടെ.
ഞാണ്ട് പോവാ.
അല്ല പോവാണെങ്കിൽ മീൻ വലിച്ചില്ലെങ്കിൽ വെള്ളം അങ്ങോട്ട് ലോഡാക്കണ്ട.
നീ കളിച്ചട്ടെ,
കൊഴങ്ങിക്കോട്ടെ.
കൊയങ്ങ.
ഫുൾ ടൈറ്റ് ഇടണ്ട, പൊട്ടി പോകും. എന്തല്ലേ ചെമ്പല്ല?
ഇനി ചാടി പുറത്ത് കൊണ്ടട്ടാ.
ചെമ്പല്ലല്ലോ.
അങ്ങനെ പൊട്ടത്
കട്ടിലാണ് കട്ടിലാണ്.
ആ കുറച്ച് ലൂസാക്കിട്ടളാ.
രോഹ.
ഞാൻ പിടിച്ചരാ.
ജീവിതത്തിൽ ഇവിടെ കിട്ടിയില്ല.
രേഹു രേഹുണ്.
ആ സുട്ടു, അത് ജീവിതത്തിൽ ആർക്കും കിട്ടിയില്ല ഇവിടെ.
ഇതാക്കല്ല.
അജ്ജാ വല വേണോ?
കളിച്ച കളിച്ച കളിച്ചട്ടെ.
മറ്റേ വല.
കളിച്ചട്ടെ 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 കളിച്ചട്ടെ.
ഒന്നായിട്ട് വേണം കൊണ്ടിനാണ്.
കളിച്ചട്ടെ കളിച്ചട്ടെ.
ചോപ്പ് വാലാണ്ടുണ്ട്.
മെല്ലെ കൊണ്ടുവരാ, മെല്ലെ കൊണ്ടുവരാ. അപ്പൊ ഇവിടുന്ന് നെട്ടിച്ചു നെട്ടിച്ചു.
ആസവാള.
ഓലക്കാണ് ബാളെ, ഇതിന് കണ്ണും കാണില്ല റബ്ബേ.
രേഹു.
രോഹമാണ്.
രഘു രവി.
രേഹു.
കളിച്ചോട്ടെ കളിച്ചോട്ടെ.
ഒറ്റ ഉക്കേക്കര, അതാണ് ചെറിയ ഉക്കാണ്. അങ്ങോട്ട്.
കൈ പൊട്ടോ കൈ പൊട്ടോ.
കൈ പൊട്ടിയാൽ
ലൂസായിക്കോട്ടെ ട്ടാ, ലൂസായിക്കോട്ടെ. അപ്പോൾ തോന്നാത്തോളം.
പോട്ടെ പോട്ടെ, കളിച്ചട്ടെ കളിച്ചട്ടെ.
അത് മറ്റേ കൊളുത്തൊന്നുമില്ല അനീസ.
ആ കൊളത്ത് വേണം. ഈ വലിയ സാധനമൊക്കെ ഇവിടെ ഉണ്ടാ അറിയോ?
ഏതാ ജമ്പിലേ നിനക്ക്?
അല്ല, തുണി മുക്ക വെള്ളത്തിൽ.
പാരിയാ, ഇനി ഓവർ പിറ്റില്ല, കൊക്ക പോകും.
ഇല്ല, അത് കളിച്ചട്ടെ.
കൈക്ക് പിടിച്ചാ ഒതുങ്ങൂല.
കളിച്ചട്ടെ, അത്
നായ്മക്ക് എടുക്കും.
അവിടെ അവിടെ അവിടെ.
കൊയങ്ങുന്നത് കുറച്ചേരം.
കൊയങ്ങണം കൊയങ്ങണം.
അതാണ് പാടില്ലാത്തത്.
ഏത്? അതിന് ഇവിടെ അയച്ചു കൊടുക്കണം.
ഇവിടെ ട്രാക്ക് ലൂസാണ്.
ഇവിടെ അയച്ചു കൊടുക്ക.
ഇത്ര പോയി കിട്ടുന്നത്.
കിട്ടില്ലടാ, അങ്ങനെ തന്നെ.
എന്നാ പാരി പാരിയാ.
ഒരു 10 മിനിറ്റ് നിൽക്കണം.
കുട്ടാ
ഉണ്ട് ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
വാരി കോരണോ?
മുന്നിലാണ് മുന്നിലാണ്. വിട്ടുകൊടുക്ക വിട്ടുകൊടുക്ക
കോരിയെടുത്തിട്ടാണോ ഭാര്യ?
വിട്ടുകൊടുക്ക. ലൂസാക്കി.
അന്നാ ചൂടി പോരാ.
കോരിയിട്ടൊന്നും കാര്യമില്ല.
അല്ല
എന്നാ ഭാര്യ ഇവിടെ എത്തി, ഇവിടെ എത്തി.
പുടുപുടു അറിയോ? പുടുപുടു അറിയോ?
കുറച്ച് ഇവിടെ എത്തട്ടാ.
എന്നാ കുടി.
ആ ചെറുക്കാണ് പിടിച്ചോ.
ഇത് നോക്ക്, ഡ്രാഗ് സാധനം നോക്കട്ടാ.
ചെറുക്ക് പിടിച്ചാൽ ആരെ തുണിയിലാക്കട്ടെ.
അത് ആ പോയി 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 പോയി. അത് നിങ്ങളവിടെ നിന്നാൽ തന്നെ ഇങ്ങോട്ട്
അത് എങ്ങനെ ഇതിന്റെ അടിയിൽ കിടന്നല്ലേ?
ഏയ്
വരൂല.
അത് ഓ അങ്ങോട്ട് ഇങ്ങോട്ട് കുറച്ച് അടുപ്പിച്ചട്ടാ.
ഇങ്ങോട്ട് വന്നാൽ തന്നെ വരൂല, അങ്ങോട്ട് പോവുള്ളൂ.
അത് ഇതിന്റെ അടിയിലാണ്.
തുണിന്റെ അടിയുണ്ടാ?
ഇല്ല, തുണിന്റെ അടിയിലല്ല. മെല്ലെ മെല്ലെ മെല്ലെ.
അവൻ വലിച്ചതാണ്.
ഇവിടെ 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 പോയിക്കോട്ടെ പോയിക്കോട്ടെ.
ഒരു ചെറിയ ടൈറ്റ് ഇടാ, ചെറിയ ടൈറ്റ്, ചെറിയ ആ മതി.
ടൈറ്റാണ്, പൊട്ടു.
ഇജ്ജ് ഇവിടെ നിന്നാ അങ്ങോട്ട് കൊണ്ടേക്കാം. അവിടെ കുറച്ച് ഇറങ്ങാം.
ആണ്ട് ഉണ്ടാ പറ്റാ
ആണ്ട് കൊണ്ടുപോയി കയറ്റാൻ വരാ
അങ്ങോട്ടുണ്ടോ? അത് മാറി കൊടുക്കേ മാറി കൊടുക്കേ മാറി കൊടുക്കേ.
മാറി വയറിട്ടോ വയറിട്ടോ.
അതിന്റെ മേത്ത് ഒരുത്തോട് പോയി.
ഇജ്ജ് മാറിക്കേ
മാറിക്കേ മാറിക്കേ. അങ്ങോട്ടുണ്ടോ?
കുട്ടാപ്പ അവിടുന്ന് മാറുന്നു.
തുണി
അത് ആ തുണിമല അത് പൊട്ടും.
കുട്ടാപ്പ
ഞാൻ പിടിച്ചില്ല, ഓൻ പിടിച്ചത്.
അതാ അത് ഈറമ്പ പൊട്ടോ.
ആക്കണ്ടേ?
ബാക്ക് അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടോ, അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടോ,
ആ ഇങ്ങനെ കയറി കൊണ്ടാ ഭാര്യ.
ആ ഫോൺ മേലെ ചേട്ടാ.
അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടോ. അവിടെ കുറച്ച് വെള്ളമുള്ള കൊടുത്തേക്ക്
ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുപ്പിച്ചോ.
ഭാര്യ
പാരത്തിന്റെ ബാക്ക് കൂടെ പോയിക്കോ.
ഇതാ കറക്റ്റ്.
അതിനെന്തോ
ഇത് പൈസ
12.
എവിടെ ഇവിടെ അവിടെ
വിട്ടോട്ടെ വിട്ടോട്ടെ. ക്ഷീണിച്ചിട്ടില്ല കുട്ടി. ഇപ്പൊ ക്യാമറ എടുത്ത് കൊയങ്ങിട്ടാ.
ഇത് 4 മിനിറ്റ്, ഇത് 2 GB ഒക്കെ കഴിഞ്ഞ്.
10-20 മിനിറ്റ് ഒരു മീനിനെ കയറ്റാന് കുട്ടിപ്പാ 20 മിനിറ്റിലൊക്കെ സാധനം കിട്ടണുള്ളൂ.
കുട്ടി എന്താ എടുത്തോട്ടിപ്പാ?
കളിച്ചോട്ടെ കളിച്ചോട്ടെ.
ഇത് വേറെ പേപ്പറിൽ മറ്റേ നാളെ ഞങ്ങൾ നീയാനാ നാളെ
10 മിനിറ്റ് ഇവിടെ എത്തിയാ?
എത്തിയാ
പോരെ പോരെ എന്നാ പാലിക്കാ കൊടുക്ക.
ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു.
ഓ പിടിച്ചോ.
അതിങ്ങോട്ട് വരുന്നില്ലല്ലേ.
ഇങ്ങോട്ട് എത്തിയില്ല.
വരൂല.
മറ്റേ മറ്റേ
ഒരു ചാട്ടം ചാടണ്ടോ മനസ്സിലാ?
അതാണ് ചണ്ണക്ക അടി വിടുമ്പോ അതാണ് പേടി.
എത്തി മാറണ എത്തിയാ.
മെല്ലെ എടുത്തിട്ട് നോക്കാം.
എടുത്തിട്ടല്ല, എടുത്തിട്ടാ പാൽ എടുത്തിട്ടുള്ളൂ. അത് വെയിറ്റ് താങ്ങൂല പൊന്തിയാലേ.
എവിടെ അവിടത്തെ പോയത്?
പോവും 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 പോവും. അത് പോയിക്കോട്ടെ പോയിക്കോട്ടെ
ഇല്ലില്ല,
കൊയങ്ങി കൊയങ്ങി കൊയങ്ങിക്കണു ആര്യാ?
ഒറ്റ ഉക്കുള്ളൂ കേട്ടോ.
ഊക്കുള്ളൂ അനിയാ, നിങ്ങൾ പഠിപ്പിക്കാൻ പറ്റുമൊക്കെ.
കുട്ടിയെ പൊസിയെ പേടിക്കണേ.
പോയിക്കോട്ടെ പോയിക്കോട്ടെ.
കൈ മാറും.
പോടുന്നേ, ഇതിന്റെ കരക്ക് കയറില്ലേ കഴിഞ്ഞടാ.
കൊയങ്ങിക്കണു കൊയങ്ങിക്കണു
ഇല്ലല്ലോ പോകണം.
ആദ്യം മുണ്ടല്ലോ.
കളിച്ചോട്ടെ.
കൊയങ്ങിക്കണു.
എന്റെ ഫോണെടുത്താ
6 മിനിറ്റ്.
ഞാൻ പറഞ്ഞ ചണ്ണക്ക അടി വിടുമ്പോ
ഞാൻ വരാം. അതിന്മേൽ കെടുന്നാലോ?
അതിനങ്ങോട്ട് എത്തിയില്ല കരക്കിക്കേ.
ആരുടെ പാലം കൊണ്ടുവരാ?
അത് കൊലത്തില്ല നിസ.
വലല്ല.
ഇവിടെ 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 കാണുന്നില്ല.
അവിടെ
സൈസുണ്ട്, അതാ സൈസാണ്.
ഇത് പാരി വാ, വാനിൽ
എവിടെ വെച്ചിട്ടുണ്ട്? വലിച്ചല്ല.
തോട്ടുണ്ടെന്ന് കുടുങ്ങിക്കണം.
ആ അവിടെ
ആ അത്
എന്റെ കൈ ഇവിടെ എന്റെ കൈമിലാണ്.
അടിച്ചു അടിച്ചു അടിച്ചു.
കേറ്റി എന്നിട്ട് കുടിച്ചോ.
അടിച്ചു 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 അടിച്ചു.
ദമ്മ അടി അടിച്ചു.
അങ്ങോട്ട് കൊണ്ടുവരാൻ.
കരക്ക് കണ്ടു പോട്ടെ.
ഓനെ കൊണ്ടുവരെ, ഓനെ കൊണ്ടുവരെ, ഓനെ.
വിടുവാ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
കായ സ്പൈഡർ കൈമാട്ടു.
സ്പൈഡറെ അത് കൈ നിൽക്കേ. ഞാൻ മോനെ.
ഉണ്ടാവും.
എന്റെ തുണി പോയി താറില്ല.
തുണി പോയത് പോട്ടെ.
വീഡിയോ എടുക്കട്ടിപ്പാ.
സെറ്റാണ്.
സ്പൈഡർ എടുക്കേ.
വെറുതെ ഒന്ന് ചുണ്ട കിട്ടാന്ന്.
വെറുതെ ഒന്ന് ചുണ്ടിട്ടത് ഇത് ഫുള്ള് തിന്നല്ലേ?
ഇജ്ജെന്താ ഇപ്പൊ മാണ്ട് കൊണ്ടുപോയി.
ഇതേ ജമ്പില് കഴിഞ്ഞ സീസണിൽ ചാടിയത്.
കഴിഞ്ഞ
കടിച്ചോ.
ജമ്പ്.
ഞാൻ തൂക്കി.
ആ മേലെ മുള്ളുണ്ട്.
അതാ നമ്മൾ ഡ്രാഗ് അയച്ചു കൊടുത്തില്ല. ആ ഡ്രാഗ് അയച്ചു കൊടുത്തില്ല.
ഒരു കയറെടുത്ത, കയറെടുത്ത, ഒരു കയറെടുക്ക, ഒരു കയറെടുക്ക. അതിന്മേലെ കയറെടുക്ക.
ചളിയാക്കി. അത് ഉക്കിട്ടിയാ.
അതൊക്കെ ചോര വിളിച്ചു.
കയറെടുക്ക, കയറെടുക്ക.
ചോരല്ലാതെ പിന്നെത്താ?
പിന്നെ വീഡിയോ എടുത്താ.
ഉണ്ടടാ.
നമ്മളെ വീഡിയോ.
ഉണ്ട്, സെറ്റാണ്.
കയറെടുക്ക.
ഇന്ന് വേണ്ട UNAISvaliyora പോകത്തുന്നില്ല.
ആ സാധനം.
പുറത്ത് വെറുതെ.
ആ, ഇത് അതല്ലടാ.
ഓടിയുണ്ടാവും.
ഇതേതത്? ഇത് കയറ് പൊട്ടിച്ചിട്ടാ.
കുട്ടപ്പോ.
ഇതല്ല, വേറെ
കയറ്, ആ മാറത്ത് കയറ് ഊരിക്കോ.
ഇനി പോവില്ല തൊട്ടു അതെ. ഇനി എങ്ങോട്ട് പോണു?
ഇനി ഇങ്ങോട്ട് എടുത്തിട്ടാ, ഇവിടേക്ക് എടുത്തിടാ, ഇങ്ങോട്ട് എടുത്തിട്ടാ, ഒറ്റ എടുത്തിട്ടാ.
ഇനി എങ്ങോട്ട് പോവില്ല.
നീ ആണ്ട് പോണോനെ. ആണ്ടോടെ വലിച്ചതാ. അയ്യോ.
ആ മാലിക്കല്ല. ഫോട്ടോ എടുക്കണോ? ഫോട്ടോ എടുക്കണോ?
എല്ലാരും ഓരോ ഫോട്ടോ എടുത്തു.
വീഡിയോ ഇനി കഴിഞ്ഞിട്ടാ.
വീഡിയോ അല്ല, ഫോട്ടോ.